ഹലോ, ഇന്ന് ഞങ്ങൾ ആറ്റിൻകര പള്ളിയിൽ പോവേണ്. സാധാരണ പോകുമ്പോൾ ഞങ്ങളൊരു എട്ട് മണിക്ക് മുന്നെയാണ് രാവിലെ ഇറങ്ങണത്. ഇതിപ്പോൾ രാവിലെ പത്ത് മണിയൊക്കെ ആയി ഇറങ്ങിയപ്പം. പിന്നെ
പാറ്റ, ഉറുമ്പ്.
ഞങ്ങൾ പിന്നെ പണ്ടേ ഈ പള്ളിയിലൊക്കെ പോകുമ്പോൾ, ഈ തമിഴ്നാട് സൈഡിലൊക്കെ പോകുമ്പോൾ ഞങ്ങളെല്ലാം കൊണ്ടുപോകും. ഫ്ലാസ്കിൽ ചൂടുവെള്ളം, തേയിലപ്പൊടി അതൊക്കെ കൊണ്ടുപോകും. അപ്പോൾ നമുക്ക് ഫുഡ് പുറത്തുനിന്ന് വാങ്ങി കഴിക്കണ്ടല്ലോ. പിന്നെ ഉപ്പുമാവ് അതൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മരിച്ചിനി, പിന്നെ ഉണക്കമീൻ, മീൻ പൊരിച്ചത് എല്ലാം കൊണ്ടുപോയി. പിന്നെ ഈ പുറത്തുനിന്ന് നമ്മൾ ഫുഡ് കൊണ്ടുപോയി റോഡിലൊക്കെ വെച്ച് കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. വീട്ടിൽ കഴിക്കണേക്കാട്ടിൽ കുറച്ചുകൂടെ കൂടുതൽ കഴിക്കും. ഞങ്ങൾ തമിഴ്നാട് ബോർഡറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പോണ വഴിക്ക് വരിക്കച്ചക്ക ഉണ്ട്. പിന്നെ അവിടെ നിർത്തി, അവിടെ നിന്നിറങ്ങി പിന്നെ ഒരു പീസ് നൂറ് രൂപയ്ക്ക് കട്ട് ചെയ്ത് തന്ന്. പിന്നെ ഞങ്ങളത് അവിടെ വണ്ടി ഇരുന്ന് തന്നെ കഴിച്ച്. നല്ല മധുരമുള്ള ചക്കയായിരുന്നു. പിന്നെ ഏത് വീഡിയോ എടുത്താലും എനിക്കൊരു വരിക്കച്ചക്ക മിക്കവാറും കാണും. ഇപ്പം വരിക്കച്ചക്കയുടെ സീസണാണ്, അതുകൊണ്ട് ഒരുപാടുണ്ടെന്ന് തോന്നുന്നു.
വാപ്പ കണ്ണാടി വെച്ചെന്ന് കാണാത്ത.
ഒരു വണ്ടിയുടെ തൊട്ട് ബാക്കിൽ കൊണ്ട് നിർത്തി, ഡിസ്റ്റൻസ് ഇല്ലാതെ. അതുകൊണ്ടാണ് പാത്തു പറയണത് വാപ്പ കണ്ണാടി വെച്ചുകൊണ്ടാണ് കാണാത്തത്. ഇനി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടി തണലുള്ള സ്ഥലം നോക്കി പോവുകയാണ്. അപ്പം എന്തായാലും ഒരു തെങ്ങിൻ്റെ അവിടെ നല്ല തണലുള്ളൊരു സ്ഥലം കിട്ടി. എപ്പോഴും പോകുമ്പോഴും നമുക്ക് മിക്കവാറും നമ്മളിവിടെയാണ് ഇരിക്കാറ്. ഇപ്പം തന്നെ സമയം രണ്ടരയായി. പക്ഷേ വിശപ്പൊന്നുമില്ല. നമ്മൾ ഒരുപാട് സാധനമൊക്കെ വണ്ടി ഇരുന്ന് കഴിച്ച്. പിന്നെ ഞാൻ തന്നെ എല്ലാവർക്കും വിളമ്പി കൊടുത്ത്. ചോറൊക്കെ വെച്ച് വേറൊരു കലത്തിനകത്താക്കി കലത്തോടെയാണ് കൊണ്ടുപോയത്. എന്നാലും ഒരുപാട് കഴിച്ച്, നമ്മൾ വീട്ടിൽ കഴിക്കണേക്കാട്ടി കൂടുതലാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം നോക്കിയപ്പോൾ വെള്ളം കോരാൻ പറ്റണില്ല. പിന്നെ നമ്മൾ ലുലുവിൻ്റെ ഷോള് കെട്ടി ഒരു കൈപിടി കപ്പിനകത്ത് കെട്ടി വെള്ളമൊക്കെ എടുത്ത് പാത്രമൊക്കെ കഴുകി. നല്ല രസമായിരുന്നു കാണാനൊക്കെ. അങ്ങോട്ട് നല്ല വെയിലാണെങ്കിലും നല്ല കാറ്റാണ്. അപ്പം നമുക്ക് അധികം ചൂടൊന്നും എടുക്കൂല. എന്നാലും വണ്ടിയിലകത്ത് എ സി ഇട്ടാലേ പറ്റുള്ളൂ. പുറത്ത് നല്ല കാറ്റാണ്. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട്ടിൽ ആറ്റിൻകര പള്ളിയിലെത്തിയിട്ടുണ്ട്. ഞാൻ പള്ളിയിൽ കയറിയിട്ട് ഇങ്ങനെ ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് പാലും പഴവും കിട്ടി. അത് പാത്തൂന് കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഉമ്മാക്ക് പിന്നെ ഈ ആറ്റിൻകര പള്ളിയിലും കടുവപ്പള്ളിയിലൊക്കെ ഭയങ്കര വിശ്വാസമാണ്. പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ആറ് മണി കഴിഞ്ഞ്. പിന്നെ കന്യാകുമാരി പോയിട്ട് സൺസെറ്റൊന്നും കാണാൻ പറ്റൂല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് തന്നെ കുറച്ച് ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്.
പൊങ്കാല ഇടണ.
ആ, കത്തി കത്തി.
ഐലസ.
പാല് കാച്ചി. അത് പാല് തന്നെയാണ്.
എരുമപ്പാലെന്ന് പറയാം.
അല്ല അല്ല, കവറ് പശു.
ആ വെള്ളവും കൂടെ വെള്ളവും കൂടെ ഒഴി.
ഞാൻ കുടിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട്.
ആരെ വീട്ടിൽ പോണം പാത്തു?
നിമായി വീട്ടി.
ആരെ വീട്ടില്?
നിമായി വീട്ടി.
അതാരാണ് നിന്റെ
പെൻസ്.
ഫ്രണ്ട്സാ?
ആ, സ്കൂളിൽ സ്കൂളിൽ കാണുന്ന.
ഫ്രണ്ട്സല്ല, ഫ്രണ്ട്. സ്കൂളിലുള്ളതാ. തിരിച്ച് നാഗർകോവിൽ എത്തണതിന് മുന്നേ കുറച്ച് പനംകിഴങ്ങ് കിട്ടി.
കറുപ്പ് താ എനക്ക് പിടിച്ച കളറ്.
അവന് പിന്നെ ഒരു ഉള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടി ഒരു കല്ല് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കല്ലൊക്കെ വാങ്ങി അവിടെ നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്ന വഴിക്ക് ചായ കുടിക്കാൻ കയറി. അങ്ങനെ ഇന്നത്തെ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ബൈ.